ഹലോ നമസ്കാരം, PowerPoint ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിത് രണ്ടാമത്തേതാണ്. കഴിഞ്ഞ ക്ലാസ് നമ്മളൊരു ജസ്റ്റ് ഒരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, അപ്പോൾ പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിലേക്ക് എന്തൊക്കെ ഡീറ്റെയിൽസാണ് ആഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ഡീപ്പായിട്ട് നമുക്കിതിലെ കുറച്ച് ടൂളുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഹോം എന്ന ഭാഗത്തുള്ള സ്ലൈഡ് എന്ന ഈ ബോക്സിലെ ടൂളുകളെ കുറിച്ചാണ്. ഈ സ്ലൈഡ് എന്ന ടൂൾ ഒഴികെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇതിൽ വേർഡ് എന്ന ട്യൂട്ടോറിയൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്തു നോക്കാവുന്നതാണ്. അപ്പോൾ ടൂളുകളിലേക്ക് അധികമൊന്നും നമ്മൾ കടക്കണില്ല. ഈ PowerPoint മാത്രമായിട്ട് വരുന്ന കുറച്ച് ടൂളുകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ ഒരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തു. അതിലേക്ക് നമുക്ക് വേണ്ട കണ്ടന്റുകൾ ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് വേണ്ട കളേഴ്സ് അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തത് സെലക്ട് ചെയ്തു, അതിലേക്ക് നമ്മൾ വേറൊരു കളറും ഇവിടുന്ന് ചേർത്ത് കൊടുത്തു. ഇഷ്ടമുള്ള രൂപത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പുതിയൊരു സ്ലൈഡ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ന്യൂ സ്ലൈഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓൾറെഡി ഇപ്പോൾ നമ്മളൊരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു സ്ലൈഡ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂ സ്ലൈഡ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. പക്ഷേ ഈ ന്യൂ സ്ലൈഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ താഴെ ഒരു ചെറിയൊരു ആരോ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിതിൽ കുറേ കണ്ടന്റ്, അതായത് തീംസിൻ്റെ കുറേ മോഡലുകൾ കാണിക്കും. ഇതാകുമ്പോൾ ടൈറ്റിൽ സ്ലൈഡ് ഉണ്ട്, ടൈറ്റിൽ ആൻഡ് കണ്ടന്റ് ഉണ്ട്, സെക്ഷൻ ഹെഡർ ഉണ്ട്, ടു കണ്ടന്റ് ഉണ്ട്, കമ്പാരിസൺ ഉണ്ട്, ടൈറ്റിൽ ഓൺലി ഉണ്ട്. അങ്ങനെ പല മോഡലുകളുണ്ട്. ഇത് ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടുന്ന് ടൈറ്റിൽ ആൻഡ് കണ്ടന്റ് സെലക്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ ടൈറ്റിൽ ആൻഡ് കണ്ടന്റ് ആണ് സെലക്ട് ചെയ്തത്. ഇവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഇമാജ് എന്ന് ചേർത്തു. ഇതിലേക്ക് നമുക്ക് ഓൺലൈനിൽ നിന്നൊരു പിക്ചർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ വന്ന് ഓൺലൈനിൽ പോയിട്ട് ഒരു പിക്ചർ ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇൻ്റർനെറ്റ് കണക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് പിക്ചേഴ്സൊക്കെ ഇവിടുന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് പിക്ചറാണോ വേണ്ടത് അത് നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്ന് ഒരു രണ്ടാം സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തു. ഈ സ്ലൈഡ് ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ എന്തെങ്കിലും, അതായത് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഈ മോഡലിനെ നമുക്ക് വേറെ ഏതെങ്കിലും മോഡലിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മളിവിടെ വന്ന് ലേഔട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനെ നമുക്ക് ടൈറ്റിൽ സ്ലൈഡാക്കി മാറ്റാം, അതല്ലെങ്കിൽ ഇവിടെ വന്ന് ടൈറ്റിൽ ആൻഡ് കണ്ടന്റ് ആക്കി മാറ്റാം, അല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് സെക്ഷൻ ഹെഡർ ആക്കി മാറ്റാം, അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ടു കണ്ടന്റ്, രണ്ട് കണ്ടന്റുള്ള രൂപത്തിലേക്ക് മാറ്റാം, അതല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് കമ്പാരിസൺ, രണ്ട് കമ്പാരിസൺ ആവശ്യമായിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റാം, അതല്ല ടൈറ്റിൽ ഓൺലി ആ രൂപത്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് മാറ്റാം, അതല്ല നമുക്ക് നോർമൽ ടൈറ്റിൽ ആൻഡ് കണ്ടന്റ് ആ രൂപത്തിലേക്കും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് പുതിയൊരു സ്ലൈഡ് നമുക്ക് ആഡ് ചെയ്താൽ ആ സ്ലൈഡിനെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്കൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്ന് ലേഔട്ട് യൂസ് ചെയ്യുന്നത്. റീസെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും മോഡൽസ്, അതായത് ഇപ്പോൾ എക്സാമ്പിൾ ഈ ഫോണ്ടിനുള്ള നമ്മൾ സ്റ്റൈലൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റി കൊടുത്തു. അങ്ങനെ അഡീഷണൽ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്താൽ, ഡിസൈനോ അല്ലെങ്കിൽ കളറോ അങ്ങനെയുള്ള അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ അതെല്ലാം ഒഴിവാക്കി നമുക്ക് പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടിയിട്ടാണ് റീസെറ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് സെക്ഷൻ. നമുക്ക് കുറേ സ്ലൈഡുകളൊക്കെ വരികയാണെങ്കിൽ ഇതിൽ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് സെക്ഷനൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് സെക്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് സെക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൽ എന്താണോ സെക്ഷന് നമുക്ക് പേര് വേണ്ടത് അതെല്ലാം ഇവിടെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ എത്ര സെക്ഷൻ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ സെക്ഷൻ അടിസ്ഥാനത്തിൽ നമുക്ക് ക്ലാസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ഈ കൊടുത്ത സെക്ഷൻ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് റിമൂവ് ആൾ സെക്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അത് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് പവർ പോയിന്റിൽ ഹോം എന്ന ഭാഗത്ത് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരെ ഇവിടെ വന്ന് ഡിസൈനാണ് നോക്കുന്നത്. നമുക്കിതിലെ ഏത് തീമാണോ വേണ്ടത് അത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ കുറേ തീമുകൾ തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ള ഏത് തീമാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഈ തീം സെലക്ട് ചെയ്തു. അപ്പോൾ എല്ലാത്തിനും അതായിരിക്കും അപ്ലൈ ആവുക. ഇപ്പോൾ ഇതാണ് സെലക്ട് ചെയ്യണമെങ്കിൽ എല്ലാ ഭാഗത്തും അതായിരിക്കും അപ്ലൈ ആവുക. അങ്ങനെ ഏത് തീമാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ തീം കൊടുത്താൽ അതിന് ഡിഫറെൻറ്റ് വേരിയൻസ്, അതായത് ഇപ്പോൾ ഉള്ള കളറിന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്ത് വേറെ ഏതെങ്കിലും കളേഴ്സിലേക്കോ അല്ലെങ്കിൽ സ്റ്റൈലിലേക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് വേരിയൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏത് വേരിയൻസ് ആണോ വേണ്ടത് അതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ വരുന്നതാണ് ഫോർമാറ്റ് ബാക്ക്ഗ്രൗണ്ട്. ഫോർമാറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ലൈഡിനായി മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇതിൻ്റെ കളേഴ്സോ അല്ലെങ്കിൽ സ്റ്റൈലുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാത്തിനും നമ്മളിവിടുന്ന് ചേഞ്ച് ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് അതിന് മാത്രമായിട്ട് നമുക്ക് വേണ്ട ചേഞ്ചുകളൊക്കെ ഇവിടുന്ന് വരുത്താം. ഇവിടെ തന്നെ താഴെ അപ്ലൈ ടു ആൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സ്ലൈഡുകളുണ്ടോ അതിന് മുഴുവനായിട്ടും അത് അപ്ലൈ ആവും. ഇനി അതല്ല ഇതിന് മാത്രമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലോസ് ചെയ്താൽ മതി. ഇനി ഇതിന് കൊടുത്ത സ്റ്റൈലുകൾ നമുക്ക് വേണ്ട, അത് ഒഴിവാക്കി പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് റീസെറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ കുറച്ച് ടൂളൊന്നല്ല, കുറച്ചധികം ടൂളുകൾ വരുന്നുണ്ട്. ഗ്രേഡിയൻസുകളൊക്കെ നമ്മളെ ഇഷ്ടത്തിലേക്ക് മാറ്റാം. അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കളർ കോർഡിനേഷനൊക്കെ നമുക്ക് ഇവിടുന്ന് മാറ്റാം. അതിൽ എത്ര ഇതിൻ്റെ ഗ്രേഡിയൻസിൻ്റെ കളേഴ്സൊക്കെ എത്ര അധികം വേണം, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, ഇതിൻ്റെ കളറ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. ഓരോന്നെല്ലാം നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ഞാനിത് റീസെറ്റ് അമർത്തിയിട്ട് പഴയ രൂപത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ഡിസൈൻ എന്ന ഭാഗത്ത് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് Transition. ട്രാൻസിഷനിൽ ആദ്യം തന്നെ വരുന്നതാണ് പ്രിവ്യൂ. പ്രിവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളിതിന് എന്തെങ്കിലും ഒരു അനിമേഷൻ കൊടുത്താൽ, ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിലേക്ക് എന്തെങ്കിലും ഒരു അനിമേഷൻ കൊടുക്കാം. അപ്പോൾ ഈ കൊടുത്ത അനിമേഷൻ്റെ ഒരു പ്രിവ്യൂ നമുക്ക് കാണാൻ, എങ്ങനെയാണ് ഇതിൽ അനിമേഷൻ വന്നത്, അതെന്താണെന്നുള്ളതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നത് ചെയ്താൽ മതി. പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ യൂസ് ചെയ്ത അനിമേഷൻ്റെ പ്രിവ്യൂ നമുക്കിവിടെ കാണിക്കും. ഇനി അനിമേഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി കൊടുത്തത് ഇതിനെ തന്നെ നമുക്ക് മുകളിൽ നിന്ന് വരുന്ന രൂപത്തിലേക്കോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ നിന്ന് വരുന്ന രൂപത്തിലേക്കോ അല്ലെങ്കിൽ റൈറ്റിൽ നിന്ന് വരുന്ന രൂപത്തിലേക്കോ അങ്ങനെ ഏത് രൂപത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനാണ് എഫക്റ്റ് ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ മോഡൽ എഫക്റ്റാണ് കൊടുക്കുന്നതെങ്കിൽ അതിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് വരുന്ന രൂപത്തിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അതേപോലെ ടോപ്പ് ബോട്ടം ടു റൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സെലക്ട് ചെയ്യാം. അങ്ങനെ കൊടുത്തതിനെ തന്നെ നമുക്ക് വിവിധ രൂപത്തിലേക്കൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്ത് ഉപയോഗിക്കുന്നത്, എഫക്റ്റ് ഓപ്ഷന് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സൗണ്ട്. ഇത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും സൗണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിൾ ഞാനിവിടെ വന്ന് ബ്രീസ് എന്നുള്ള സൗണ്ടാണ് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ഇത് പ്ലേ ചെയ്യുമ്പോൾ അത് ഒരു ബ്രീസ്, ഒരു കാറ്റിൻ്റെ സൗണ്ട് നമുക്കിവിടെ വരും. ഈ സൗണ്ട് മാത്രമല്ല, അതിൽ വേറെയും കുറേ സൗണ്ടുകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന്, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കോയിൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഇത് പ്ലേ ചെയ്യുമ്പോൾ കോയിൻ്റെ ഒരു സൗണ്ടായിരിക്കും നമുക്കിവിടെ വന്ന് ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ അത്തരത്തിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് സൗണ്ട് ഉപയോഗിക്കുന്നത്. ഡ്യൂറേഷൻ സൗണ്ട് ഞാൻ ഇവിടുന്ന് ഒഴിവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ തവണ പ്ലേ ചെയ്യുമ്പോൾ ആ സൗണ്ട് വരും. ഇനി അടുത്തത് വരുന്നതാണ് ഡ്യൂറേഷന്. ഇപ്പോൾ ഇത് പ്ലേ ചെയ്യാൻ നമുക്ക് ഇത്ര സമയമാണ് എടുക്കുന്നത്. ഇതൊന്നുകൂടി, അതായത് 1.050 ടൈമാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഒന്നുകൂടി എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 സെക്കൻഡ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ നിന്ന് 4 സെക്കൻഡ് സമയമായിരിക്കും എടുക്കുക. അതായത് കംപ്ലീറ്റ് ചെയ്ത് വരാൻ എത്ര സമയം വേണമെന്ന് തീരുമാനിക്കാനാണ് ഡ്യൂറേഷന് യൂസ് ചെയ്യുന്നത്. അപ്ലൈ ടു ആൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് അനിമേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന് കൊടുത്ത അനിമേഷൻ എല്ലാത്തിലേക്കും, അതായത് നമ്മൾ എത്ര സ്ലൈഡുകളാണോ ക്രിയേറ്റ് ചെയ്തത് അതിന് മുഴുവനായിട്ട് നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് അപ്ലൈ ടു ആൾ കൊടുക്കാം. അപ്പോൾ അത് പ്ലേ ചെയ്യുമ്പോൾ ഇതിലും അതേ ഡിസൈൻ അല്ലെങ്കിൽ Transition തന്നെ ആയിരിക്കും. അതേപോലെ ഇതിലും അതേ Transition തന്നെ ആയിരിക്കും നമുക്കിവിടെ വരിക. അപ്പോൾ എല്ലാത്തിനും ഒരേ ട്രാൻസിഷൻസുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് അപ്ലൈ ടു ആൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് വരുന്നതാണ് ഓൺ മൗസ് ക്ലിക്ക് ഉണ്ട്, അതേപോലെ ആഫ്റ്റർ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ സ്ലൈഡ് ഷോയിൽ പോയിട്ട് നമ്മൾ ഫ്രം ബിഗിനിങ്ങിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്തു, അടുത്തത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കീബോർഡിൽ വീണ്ടും പ്രസ് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്തത് വരണമെന്നുണ്ടെങ്കിൽ കീബോർഡിൽ പ്രസ് ചെയ്യണം. അപ്പോൾ അത് വരാൻ കാരണം, അങ്ങനെ സംഭവിക്കാൻ കാരണം ട്രാൻസിഷനിൽ ഇവിടെ ഓൺ മൗസ് ക്ലിക്കാണ് വരുന്നത്. അതായത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത് വരണമെന്നാണ്. എന്നാൽ ഈ ഓൺ മൗസ് ക്ലിക്കിന് പകരം നമ്മൾ ആഫ്റ്റർ സെലക്ട് ചെയ്തു. ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് ഓട്ടോമാറ്റിക്കായിട്ട് വരണം, എത്ര സമയം വേണമെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ആഫ്റ്റർ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു സ്ലൈഡ് നമുക്ക് എന്ത് ചെയ്തു, ഇതുപോലെ പ്രസൻറ്റ് ചെയ്തു. അടുത്തത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ എന്ത് ചെയ്യും, അടുത്തത് കൂടി നമുക്ക് പ്രസൻറ്റ് ചെയ്ത് വരും. പക്ഷേ ഈ ആഫ്റ്റർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക.
നിങ്ങളിപ്പോൾ ഈ ഒന്നാമത്തെ സ്ലൈഡിന് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒന്നാമത്തെ സ്ലൈഡിന് മാത്രമാണ് ഓൺ മൗസ് ക്ലിക്ക് മാറ്റി ആഫ്റ്റർ ആക്കിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിന് നേരെ ഞാൻ രണ്ടാമത്തിനാണ് ആക്കിയിരുന്നത്, ഒന്നാമത്തിനായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ സ്ലൈഡിന് എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ആഫ്റ്റർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാത്തിലേക്കും ഒന്നിന് കൊടുത്ത് അത് എല്ലാത്തിലേക്കും അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, അപ്ലൈ ടു ആളിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് പ്ലേ ചെയ്യണമെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു സ്ലൈഡ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. അടുത്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്ലൈഡും നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അടുത്തതങ്ങനെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത് ഹോമിലുള്ള സ്ലൈഡ് എന്ന ഭാഗവും അതേപോലെ ഡിസൈനിലുള്ള എല്ലാ ടൂളും അതേപോലെ ട്രാൻസിഷനിലുള്ള എല്ലാ ടൂളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് കവർ ചെയ്തത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ അതല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.